വിശേഷിപ്പിക്കുമ്പോൾ ആ ഇഞ്ചോടിഞ്ച് തന്നെ നടന്നിരിക്കുന്നു. ഒന്നാമത് കാരിച്ചാൽ, രണ്ടാമത് പായിപ്പാടൻ, മൂന്നാമത് കരുവാറ്റ ശ്രീവിനായകൻ, നാലാമത് വെള്ളംകുളങ്ങര. കാരിച്ചാൽ അങ്ങനെ ചരിത്രം ആവർത്തിക്കുന്നു. നാലാമത്തെ ഹീറ്റ്സ് ആരംഭിക്കുമ്പോൾ ഒന്നാമത്തെ ട്രാക്കിൽ ദേവസ്, രണ്ടാമത്തെ ട്രാക്കിൽ സെന്റ് ജോർജ്, മൂന്നാമത്തെ ട്രാക്കിൽ നിരണം ചുണ്ടൻ, നാലാമത്തെ ട്രാക്കിലൂടെ ശ്രീ മഹാദേവൻ. ഈ വർഷത്തെ ഹീറ്റ്സ് നാലാമത്തെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം വടക്ക് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ട്രാക്കിലൂടെ ദേവസ് 2, സെന്റ് ജോർജ് 3, നിരണം ചുണ്ടൻ 4, ശ്രീ മഹാദേവൻ. തുടർന്നുള്ള വിശേഷങ്ങൾ ജോ ജോസഫ് തായങ്കരി പങ്കിടുന്നു.
നന്ദി ശ്രീ ഹരികുമാർ വാലേത്ത്. ചുണ്ടൻ വള്ളങ്ങളുടെ നാലാമത്തെ ഹീറ്റ്സ് ആരംഭിച്ചിരിക്കുന്നു. ദേവസ്, സെന്റ് ജോർജ്, നിരണം, ശ്രീ മഹാദേവൻ എന്നിങ്ങനെ 4 കളിവള്ളങ്ങൾ പങ്കെടുക്കുന്നു. 4 കളിവള്ളങ്ങളിലും ഒന്നിനൊന്നിന് മെച്ചമായ 4 കളിവള്ളങ്ങൾ. ദേവസ് 2011 നമുക്കറിയാം ഈ Nehru Trophy യിൽ ഒരു തർക്കമുണ്ടായി കളി മാറ്റിവെക്കേണ്ടി വന്ന അല്ലെങ്കിൽ റിസൾട്ട് മാറ്റിവെക്കേണ്ടി വന്ന വർഷത്തിൽ വളരെ വാശിയേറിയൊരു പോരാട്ടം നടത്തിയ ദേവാസ്. അതുപോലെ ശ്രീ മഹാദേവൻ, പഴയ പട്ടാറച്ചുണ്ടൻ മുട്ടേൽ കൈനകരിയായി ഇപ്പോൾ ശ്രീ മഹാദേവനായിരിക്കുന്ന മഹാദേവൻ. അന്ന് മത്സരിച്ച 2 ടീമായിരുന്നു ദേവസിലും അതുപോലെ ശ്രീ മഹാദേവൻ. അന്ന് മുട്ടേൽ കൈനകരിയായിരുന്ന UBC കൈനകരി തുഴഞ്ഞ ഇപ്പോഴത്തെ ശ്രീ മഹാദേവനും അന്ന് 2011 ആ തർക്കം നടന്ന ഫൈനലിൽ മാറ്റുരച്ച 2 കളിവള്ളങ്ങൾ. അതുപോലെ സെയിൻറ്റ് ജോർജും നിരണവും ഈ വർഷത്തെ ഏറ്റവും പുതിയ വള്ളം, Nehru Trophy യുടെ ഈ കാലഘട്ടത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും പുത്തൻ വള്ളമെന്ന് പറയാവുന്ന നിരണം. ഇനിയൊരു വള്ളം പണിയുന്നുണ്ട് തലവടിയിൽ, അത് വരുമ്പോൾ അടുത്ത വർഷം അതായിരിക്കും പുത്തനെങ്കിൽ പണ്ട് ഇപ്പോഴത്തെ ഏറ്റവും പുത്തൻ വള്ളം, തനിപ്പുത്തൻ വള്ളം നിരണം വള്ളം മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. ദേവസ് ഷൈജു വർഗീസിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞു വരുന്ന ദേവസ് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു സെന്റ് ജോർജ് ഷൈബു കെ ജോണിന്റെ നേതൃത്വത്തിൽ ടൗൺ ബോട്ട് ക്ലബ്ബ് ആലപ്പുഴക്കാർ തുഴയുന്നു. മൂന്നാമത്തെ ട്രാക്കിലൂടെയാണ് കടന്നു വരുന്നത് KG എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള നിരണം ബോട്ട് ക്ലബിന്റെ നിരണം പുത്തൻ ചുണ്ടൻ. നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് തരകൻ ബിജിയുടെ നേതൃത്വത്തിൽ ശ്രീ മഹാദേവൻ UBC Venattukad ചതുർത്ഥ്യാകരിക്കാർ തുഴയുന്നു. ഇതിൽ വിജയത്തിന്റെ ചരിത്രം പറയാൻ അവകാശപ്പെടാൻ നമുക്ക് പറയാൻ പറ്റുന്ന വള്ളം ഒരു വള്ളവുമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു ടീമുണ്ട്, ടൗൺ ബോട്ട് ക്ലബ്ബുകാർ. അവർ Nehru Trophy യിൽ പല പ്രാവശ്യം ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ള വള്ളമാണ്, അല്ലെങ്കിൽ തുഴഞ്ഞിട്ടുള്ള വള്ളമാണ് ടൗൺ ബോട്ട് ക്ലബ്ബുകാർ. അങ്ങനെ വളരെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഈ മത്സരത്തിൽ 4 കളിവള്ളങ്ങൾ ഒന്നിച്ചൊന്നായി കടന്നു വരുന്നു. ദേവസ്വം സെയിന്റ് ജോർജും നിരണം ചുണ്ടനും മഹാദേവനും. നിരണം ഇപ്പോൾ നിരണം ചുണ്ടൻ പുത്തൻ ചുണ്ടൻ തന്നെയാണ് മറ്റ് കളിവള്ളങ്ങളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് കടന്നു വരുന്നത്. നിരണം വള്ളം മറ്റ് കളിവള്ളങ്ങളെ കടത്തി അല്ലെങ്കിൽ ഒത്തിരി പിന്നിലാക്കി, വളരെ പിന്നിലാക്കി എന്നൊന്നും പറയുവാൻ കഴിയില്ല. എപ്പോഴും ആവേശോജ്വലമായ ഒരു പ്രകടനം തന്നെയാണ് മറ്റ് കളിവള്ളങ്ങളും കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ മൂന്ന് കളിവള്ളങ്ങളാണ്. ഒന്നാം ട്രാക്കിലുള്ള ദേവസ്വം, രണ്ടാം ട്രാക്കിലുള്ള സെയിൻറ്റ് ജോർജും മൂന്നാം ട്രാക്കിലുള്ള നിരണം വള്ളവും. ആ മൂന്ന് കളിവള്ളങ്ങളാണ് Nehru Trophy ക്ക് വേണ്ടി തയ്യാറെടുത്ത് വന്ന പോലെ മത്സരിച്ച് വരുന്ന മൂന്ന് കളിവള്ളങ്ങൾ. ഇപ്പോഴും ആ മൂന്നാം ട്രാക്കിലുള്ള നിരണം വള്ളമാണ്. നാലാം ട്രാക്കിൽ രജിസ്റ്റർ ചെയ്തിരുന്ന ശ്രീ മഹാദേവനെ കാണാനേയില്ല, അത് തുഴയുന്നില്ല. പക്ഷേ മൂന്ന് കളിവള്ളങ്ങൾ ദേവസ്വം, സെയിൻറ്റ് ജോർജും നിരണവും. നിരണം മറ്റ് വള്ളങ്ങളെ പിന്തള്ളി പുത്തൻതടിയിൽ കുട്ടനാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല കനമുള്ള തടിയായിരിക്കും, അല്ലെങ്കിൽ വളരെ കനമായിരിക്കും ആദ്യം തുഴഞ്ഞ് ജയിക്കുവാനെന്നാണ് പറയാറുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2014 UBC കൈനകരിക്കാർ പുത്തൻ ചമ്പക്കുളം വള്ളത്തിൽ വന്ന് തുഴഞ്ഞ് ട്രോഫി നേടിയ ചരിത്രമൊക്കെയുണ്ട്. ആ ചരിത്രം ഇവിടെ ആവർത്തിക്കുമോ എന്ന് നമുക്കറിയില്ല. നിരണം വള്ളത്തിൽ നിരണംകാർ തന്നെ തുഴഞ്ഞ് അവര് അഭിമാനികളാണ്. സ്വന്തം വള്ളത്തിൽ സ്വന്തം ടീമിൽ തന്നെ. ഒരുപക്ഷെ മറ്റുള്ള കരക്കാരൊക്കെ അവിടെ തുഴയുന്നുണ്ടായിരിക്കും, മറ്റ് ടീമുകളൊക്കെ തുഴയുന്നുണ്ടായിരിക്കും. പക്ഷേ നിരണം ബോട്ട് ക്ലബിൻ്റെ പേരിലാണ് അവർ ഈ മത്സരത്തിൽ തനിപ്പുത്തൻ വള്ളത്തിൽ നിരണം കരയുടെ അഭിമാനമായ നിരണം, പാരമ്പര്യമുറങ്ങുന്ന തിരുവല്ലായ്ക്ക് സമയമുള്ള പത്തനംതിട്ട ജില്ലയുടെ ഏകവള്ളമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നിരണം വള്ളം ഇതാ ഏകദേശം 1-1.5 വള്ളപ്പാടുകൾക്ക് പിന്നിലായി ദേവസിനെയും സെന്റ് ജോർജിനെയും പിന്നിലാക്കിക്കൊണ്ട് കടന്നു വരുന്നു. വളരെ വാശിയേറിയൊരു പോരാട്ടം ഇതാ നിരണം ചുണ്ടൻ വള്ളങ്ങളുടെ നാലാമത്തെ ഹീറ്റ്സിൽ ഒന്നാമതെത്തി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. മറ്റ് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ദേവസും സെയിൻറ്റ് ജോർജും തമ്മിൽ മത്സരിക്കുന്നു. ദേവസാണ് അല്പം മുന്നിട്ട് നിൽക്കുന്നത് എന്ന് തോന്നുന്നു. ദേവസിന് രണ്ടാം സ്ഥാനം, സെയിൻറ്റ് ജോർജിന് മൂന്നാം.